ഹായ് കൂട്ടുകാരെ, നമസ്കാരം. വെള്ളിയാഴ്ച തോറും വീടുകളിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഉപ്പ് ദീപത്തെക്കുറിച്ചാണ് ചേച്ചി പറയുന്നത്. അത് വീടുകളിൽ ഐശ്വര്യമുണ്ടാവുന്നതിനും നെഗറ്റീവ് എനർജി പോകുന്നതിനും ഈ ഉപ്പ് ദീപം കൊളുത്തുന്നത് കൊണ്ട് വളരെ പ്രയോജനപ്പെടും. അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, ഇതുപോലൊരു ചട്ടി വാങ്ങണം. ഇതിൻ്റെ കുറച്ച് വലുപ്പമായാലും കുഴപ്പമില്ല. ഇതുപോലൊരു ചട്ടി മേടിക്കണം. അതുകൂടാതെ നമ്മൾ കാർത്തിക ദീപം എരിക്കത്തില്ലയോ, കത്തിക്കത്തില്ലയോ, അതിൻ്റെ കൂട്ടുള്ള രണ്ട് മൺചട്ടി, ഇതുപോലുള്ള രണ്ടെണ്ണം, ഇതുപോലുള്ള ഒരെണ്ണം. അത് കഴിഞ്ഞിട്ട് ഈ മൂന്ന് വിളക്കിലും മഞ്ഞൾ നല്ലതായിട്ട് തേച്ച് വെക്കണം, ഈ മൂന്ന് വിളക്കിലും. അത് കഴിഞ്ഞ് കുറച്ച് കുങ്കുമം എടുത്തിവിടെ പൊട്ട് പൊട്ട് പൊട്ടായിട്ടിടണം. പൊട്ട് തൊടത്തില്ലേ, അതുപോലെ മഞ്ഞൾ തേച്ചിട്ട് പൊട്ട് തൊടണം മൂന്ന് വിളക്കിലും. അത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു വിളക്കിൽ ഉപ്പ് നിറച്ചെടുക്കണം. ഈ ഒരു ചട്ടിയിൽ ഉപ്പ് നിറച്ചെടുത്തിട്ട് ഈ ചട്ടിയുടെ മേളിൽ ഈ നമ്മൾ രണ്ട് കാർത്തിക ദീപ ചട്ടി എടുത്തില്ലേ, അതിലെ ഒരു ചട്ടിയിൽ ഈ ഉപ്പിൻ്റെ മേളിൽ ഈ ചട്ടിക്കകത്ത് ഈ ചെറിയ ചട്ടിയിൽ അരി ഇടണം, കുറച്ചരി. അത് കഴിഞ്ഞ് അതിൻ്റെ മേളിൽ ഇനി ഒരു ചട്ടി ഉണ്ടല്ലേ, ആ ചട്ടീൻ്റെ മേളിൽ വെച്ചിട്ട് നെയ്യ് ഒഴിക്കണം. നെയ്യ് ഒഴിച്ചതിന് ശേഷം രണ്ട് തിരി എടുക്കണം. തിരി എടുത്തിട്ട് നമ്മുടെ കൈ കൂപ്പുന്നത് പോലെ അതിനകത്ത് തീനാളം ഇടണം. നമ്മൾ തൊഴുകുന്നത് പോലെ ആയിരിക്കണം ആ തീനാളം. രണ്ട് വശത്തുനിന്ന് ഓരോ തിരിയിട്ടിട്ട് ഒരു തിരിനാളായിട്ട് വരണം, ഒരു നാളമായിട്ട് വരണം. നമ്മളെപ്പോഴും വിളക്ക് കത്തിക്കുന്നത് പോലെ. അതുപോലെ എല്ലാ വെള്ളിയാഴ്ചയും നിങ്ങൾ ചെയ്യണം. ഒന്നുകൂടെ പറഞ്ഞു തരാം. ആദ്യം ഒരു ചട്ടിയിൽ ഉപ്പെടുക്കണം. അതിൻ്റെ മേളിൽ ഇതേപോലൊരു ചെറിയ ചട്ടിയിൽ അരി, അത് നിറച്ച് വേണ്ട, കുറച്ചിട്ടാൽ മതി. അതിൻ്റെ മേളിൽ നെയ്യുടെ ദീപം, നമ്മൾ വിളക്ക് കത്തിക്കുന്ന നെയ്യൊഴിക്കുന്ന ചട്ടി ഈ അരിയുടെ ചട്ടിയുടെ മേളിൽ വെക്കണം. എന്നിട്ട് അതിനകത്ത് നെയ്യൊഴിച്ചതിന് ശേഷം വിളക്ക് കത്തിക്കണം. ഇത് നമ്മൾ വെള്ളിയാഴ്ച തോറുമാണ് വെക്കേണ്ടുന്നത്. അത് കഴിഞ്ഞിട്ട് ശനിയാഴ്ച ദിവസം നമുക്ക് ഈ ഉപ്പെടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കിയതിന് ശേഷം ആരും ചവിട്ടാത്ത ഒരു സ്ഥലത്ത് കൊണ്ട് ഒഴിക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങൾ എല്ലാ വെള്ളിയാഴ്ചയും ചെയ്യാമെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി എല്ലാം പോയിട്ട് നമുക്ക് ഐശ്വര്യവും സമ്പത്തും സമാധാനവും എല്ലാം വന്നു ചേരും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചേച്ചിക്ക് ലൈക്ക്, സബ്സ്ക്രൈബ്. പോയിട്ട് വരാം. ബൈ.